ഹലോ ഡിയേഴ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു, എല്ലാവരും സേഫ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഈ ഒരു വീഡിയോ ആരെ ഉപദ്രവിക്കുന്ന ഒരു വീഡിയോ അല്ല, എല്ലാവർക്കും ഉപകാരപ്രദമാകുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു വീഡിയോ ആണ്. ബാഡ് കമന്റ് കൊണ്ട് ദയവ് ചെയ്ത് വരരുത്. പിന്നെ ഞാൻ എന്റെ ഒരു ഹെൽത്തിന്റെ ഒരു കാര്യമാണ് ഞാൻ ഇവിടെ ഇപ്പൊ പറയുന്നത്. ആ, ഞാനിപ്പോ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഹെൽത്ത് ഡ്രിങ്ക് ആണ് ദേടി. ഇതാണ് നമ്മുടെ ന്യൂട്രീഷ്യേക്ക്. ഇത് വാനില ഫ്ലേവറാ. ഇത് ഞാൻ ഇച്ചിരി കുടിച്ചേട്ടോ. ഇവിടെ വന്നിരുന്നപ്പോ എനിക്ക് ഇത്തിരി കുടിക്കണമെന്ന് തോന്നിയപ്പോ ഞാൻ കുടിച്ചേ. ഇത് മൂന്ന് ഫ്ലേവറിലുണ്ട്. ഒന്ന് സ്ട്രോബെറി, ഒന്ന് ചോക്ലേറ്റ്, ഒന്ന് വാനില ഫ്ലേവർ. നമ്മുടെ ശരീരത്ത് ആ, എല്ലാ സംഭവങ്ങളും ഒരുപോലെ ഒരു ദിവസം നമ്മൾ കൊടുക്കാറില്ല. പ്രത്യേകിച്ച് സ്ത്രീകള് മക്കളുടെ കാര്യവും ഭർത്താവിന്റെ കാര്യവും അതുപോലെ തന്നെ ബാക്കി വീട്ടുകാര്യങ്ങളെല്ലാം ചെയ്യുന്നതിനിടയ്ക്ക് നമ്മൾ എല്ലാ ദിവസവും ഫ്രൂട്ട്സ് കഴിക്കുമോ? എല്ലാ ദിവസവും വെജിറ്റബിൾസ് എല്ലാം കഴിക്കാറുണ്ടോ? എല്ലാ ദിവസവും പയർവർഗ്ഗങ്ങൾ ചെല്ലാറുണ്ടോ? ഇതൊന്നും ചെല്ലാറില്ല. അപ്പൊ നമുക്ക് കുറെ ഹെൽത്ത് ഇഷ്യൂസ് വരാറുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കെന്നും പനിയാണ്, എനിക്കെന്നും കൈവേദനയാണ്, എനിക്കെന്നും കാലുവേദനയാണ്, എനിക്കറിയത്തില്ല ഭയങ്കര. പക്ഷെ എന്റെ ഒരു മൈൻഡ് കൊണ്ടാണ് ഞാൻ എനർജി ലെവലിൽ നിന്നോണ്ടിരുന്നത്. അപ്പോഴാണ് എന്റെ കയ്യിൽ ഈ ഷേക്ക് കിട്ടിയത്. ഈ ഷേക്ക് കൊണ്ടൊരു വെൽനസ് പാക്ക് ഉണ്ട്. വെൽനസ് പാക്കിന്റെ വീഡിയോ ഞാൻ പിന്നീടിടാം. ഇത് പറയാതിരിക്കാൻ പറ്റില്ല, എന്നിലുള്ള മാറ്റങ്ങൾ വളരെ വലുതാണ്. അത് നേരിട്ട് കാണുന്നവർക്ക് ചിലവർ ചിലപ്പോൾ മനസ്സിലാവും. അല്ലാത്തവർ വിചാരിക്കും അവള് വീഡിയോയിൽ വലിയ തള്ളി മറിക്കുകയാണെന്നല്ല. സൂപ്പർ പ്രോഡക്റ്റ് ആണ്. ഇതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. വേണമെന്നുള്ളവര് കയറി നോക്കുക, പർച്ചേസ് ചെയ്യുക. കാരണം നമ്മുടെ ആരോഗ്യം നമ്മളാണ് നോക്കേണ്ടത്. നമ്മൾ ഞാൻ എപ്പോഴും ഒരുപാട് പൈസ കൊണ്ട് എന്റെ ഹോസ്പിറ്റലിൽ കളയാറുണ്ട്. ഒരു മാസം തന്നെ എല്ലാ ആഴ്ചയിലും ഞാൻ ഹോസ്പിറ്റലിൽ പോകാറുണ്ട്. എന്റെ ഫാമിലിയിലുള്ള എല്ലാവർക്കും അറിയാവുന്നവർ, ഈ വീഡിയോ കാണുന്നവർക്ക് അത് മനസ്സിലാവുമായിരിക്കും. ഒരു മാസത്തിൽ നാല് തവണ ഞാൻ ഹോസ്പിറ്റലിൽ പോകാറുണ്ട്. ഈ ഹോസ്പിറ്റലിൽ പോകുമ്പം എത്ര രൂപ എനിക്കാവുന്നറിയോ? കുറഞ്ഞതൊരു എഴുന്നൂറ് രൂപയെങ്കിലും എനിക്ക് ആവാറുണ്ട് ഒരാഴ്ചയിൽ. അപ്പൊ നിങ്ങൾ ആലോചിച്ചേ, നാലാഴ്ചയാവുമ്പോ എത്ര രൂപയാവുന്നു. പക്ഷെ എന്റെ ഈ ഷേക്ക് ആൻഡ് വെൽനസ് പാക്ക് ഉപയോഗിക്കാൻ തുടങ്ങിയതിന് ശേഷം ഞാൻ ഹോസ്പിറ്റലിൽ എനിക്ക് ഒരു വയ്യാഴിക എന്ന് പറഞ്ഞ് പോവേണ്ടി വന്നിട്ടില്ല. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വേണമെന്നുള്ളവര് ഈ ലിങ്ക് കയറി സെർച്ച് ചെയ്ത് പർച്ചേസ് ചെയ്യുക. അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.